അസ്സലാമു അലൈക്കും, welcome back to my channel my kitchen. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രാവിലത്തെ ചായ ആക്കുന്നതാണ്. ദോശക്കുള്ള കുഞ്ഞി ഫ്രൈ പാനാണ് വെച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് കുഞ്ഞി ദോശ ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി ഞാൻ സാമ്പാറെല്ലാം ഇവിടെ കുക്കറിലാക്കി വെച്ചിട്ടേ. ഇനി കാണുന്നില്ല, നിബൂഷിനെ കാണുന്നില്ല. ഇതാ നിബൂഷ് ഉണ്ട് ഇവിടെ ബിസ്ക്കറ്റ് നിന്നേ. പിന്നെ ഇതൊക്കെയാ നല്ലോണം പൊങ്ങി ഇങ്ങ് വന്നിക്കേട്ടാ. കുട്ടികൾക്ക് ഓരോരോ ഇഷ്ടമാണ് കേട്ടോ, ചെറുങ്ങനെ മതി എന്ന് പറയുവേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാ പിന്നെ ചെറിയ ഫ്രൈ പാൻ അങ്ങ് വെക്കാം.
നിബൂസ് എവിടെയാ പോകുന്ന പോലെ?
ഏ
നിബൂസ് എവിടെയാ പോകുന്ന പോലെ?
നിബൂസ് ഏടിയും പോകുന്നില്ലല്ലോ. അപ്പം അതിൽ ഞാൻ ഏലക്കായല്ലേ ഇട്ടതാണ് ചായക്ക്. ഒന്ന് എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒപ്പരം വരുന്നപ്പാ. ദോശന്റെ മൂടി കൊടുത്തിട്ടില്ല. എന്നാ വീണേ ഇങ്ങ് വെച്ചോ.
കത്തിപ്പൊടി.
പൂച്ചകളെ അടി കൂടുന്നുണ്ട് കേട്ടാ. ഞാൻ ഒപ്പരം അതിൻ്റെ ഒപ്പരം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കൂല, തിളച്ച് വന്നതിന് ശേഷം ഇട്ട് കൊടുക്കുള്ളൂ.
തൂട്ട് വാച്ചിക്ക്
ടൂട്ടുവാ
തൂട്ട് വാച്ചിക്ക് വിട്ടിട്ട് കാട് പോച്ച്.
ടൂട്ടു അടി കൂടുന്നേ, കാട് പൂച്ചയും അടി കൂടുന്ന. ദാ തിളക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇതിപ്പോ ചെറുങ്ങനാക്കിയ ഇതാണ്, ഇതിന് അങ്ങ് വെച്ച് കൊടുക്കാം. പിന്നെന്തെല്ലാം വിശേഷം? എല്ലാവരും ചായ കുടിയും എല്ലാം കഴിഞ്ഞോ? സുഖമായിരിക്കുന്നോ? എനിക്ക് ഒരുപാട് ജോലിയുള്ളതാണിന്ന്. ഇത്ര തിളച്ചാൽ മതി. ഇനി അതിൽ ഞാൻ കുറച്ച് പഞ്ചസാര ഇടണം. എനിക്ക് കൂടുതൽ പഞ്ചസാര ഒന്നും ഇഷ്ടമല്ല കേട്ടോ, ഇത്രേ ഇടുള്ളൂ. ഏ ലൈറ്റ് അങ്ങനെ ഇഷ്ടമുള്ളൂ. മധുരത്തിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന എന്താണെന്നറിയാവോ, മൂന്നാല് മാസം മുമ്പേ നമ്മളിപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കി കഴിഞ്ഞാൽ ബ്ലാങ്കറ്റൊക്കെ അലക്കുമല്ലോ. ആ കൂട്ടത്തിൽ ആ ബ്ലാങ്കറ്റ് അലക്കി കഴിഞ്ഞാൽ ഞാൻ എന്താക്കും, വെള്ളം വാർത്താനൊന്നും നോക്കൂല, വേഗത്തിൽ അത് അങ്ങ് വലിച്ചെടുക്കും. വലിച്ചെടുത്തതിൻ്റെ അതിൽ എനിക്കൊരു പണി കിട്ടി. അധികം വലത്തെ കൈ കൊണ്ടാണ് എടുക്കൽ. ഇതിനിങ്ങനെ വേദന തട്ടി തട്ടിയിട്ട് ഞാൻ ഈ കൈ കൊണ്ടെടുത്ത് അന്നേരം ഈ കൈക്ക് ഇതാ ഇവിടെ ഭയങ്കരമായിട്ടൊരു വേദന എന്നൊരു വീക്കോ വന്നിക്ക്. ഫിസിയോതെറാപ്പി ചെയ്യണം പോലും നാലഞ്ച് ദിവസം അതെല്ലാം പറഞ്ഞിട്ട് ഉണ്ട്. ഇനിയിപ്പം അതിന് പോണം. ബെൽറ്റ് ഉണ്ട് തന്നിട്ട് കൈക്കിടാൻ, ഗുളിക ഉണ്ട്. അപ്പം ഗുളിക കുടിച്ചതിൻ്റെ അതിൽ കുറച്ച് വേദനക്ക് കുറച്ച് മാറ്റമുണ്ട് കേട്ടാ. എനിക്ക് വലിയ ഫ്രൈ പാനിൽ നല്ല നൈസായിട്ട് ചുട്ടെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ഞാൻ അങ്ങനത്തിലാക്കുക. കുട്ടികൾക്ക് പിന്നെ ചെറുങ്ങനെ മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നിപ്പോൾ ആടെല്ലാം പോയിട്ട് വരണം. പിന്നെ വേറെന്തെല്ലാം, ഇതിന് എനിക്ക് ചട്ടണിയാണ് ഇഷ്ടം, കുട്ടികൾക്ക് സാമ്പാറാണ് ഇഷ്ടം. സാമ്പാർ ഞാൻ ഓൾറെഡി ഇവിടെ ആക്കി വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ആ സാമ്പാറാണിത്. ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. രാവിലെ ഇങ്ങനെ സാമ്പാറും ഇഡ്ഡലിയോ ദോശയെല്ലാം കഴിക്കുന്നവരുണ്ടോ നിങ്ങൾ? അപൂർവമായിട്ട് ഇവിടെ ആക്കാറുള്ളൂ കേട്ടോ. ഇവിടെ അധികം പുയിങ്ങപ്പത്തിൽ ഒറോട്ടി, കല്ലുമ്മക്കായി അങ്ങനെയൊക്കെ ആക്കുക. പിട്ട് ചപ്പാത്തിയൊക്കെ അപൂർവമായിട്ട് ആക്കാറുള്ളൂ. കുട്ടികൾക്ക് ഓരോ നിർബന്ധമാണ്. ചിലർക്ക് ഇങ്ങനെ പൊരിയണ്ട, ചിലർക്ക് എന്താ പറയുക നല്ലോണം ഇനി ഇതൊക്കെയല്ല നല്ലോണം ഇങ്ങനെ പൊരിഞ്ഞിട്ട് കിട്ടണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെയാ കുഞ്ഞി ദോശ നടക്ക് തരാം. ഇതിന് ഈ ബൂസിനുള്ള കുഞ്ഞി ദോശ. ആ കണ്ട ഓൾക്ക് പറയുന്ന കേട്ടാ, ഓൾക്കും അതേപോലെ മതി. ആ കണ്ട, അതാണ് എല്ലാത്തിനും കുഞ്ഞ് മതി. അപ്പം എന്നാല് നമ്മള് ചായ കുടിക്കട്ടെ. പിന്നെ നമ്മൾ ചായ കുടിക്കട്ടെ, കുട്ടികളെല്ലാം കുടിച്ചിട്ടാ. ഇതാണ് എൻ്റെ സാമ്പാറും ദോശയും. ഇത് കണ്ടിക്കാ ഞാനുണ്ടാക്കിയ മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പം ഇത് ഇളയമാക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മഞ്ചക്കല് ഒന്ന് കുറച്ച് കൊണ്ടുപോയി കൊടുക്കണം. നല്ല നാടൻ മാങ്ങ കിട്ടിക്കനു, അപ്പം അതുകൊണ്ട് അച്ചാറിട്ടതാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
ഞാനപ്പോൾ ഒന്ന് പുറത്ത് പോട്ടെ കേട്ടോ. അവിടെ മഞ്ചക്കലൊന്ന് പോകണം. നോക്കിയാ ഇതിൽ നിറച്ച് കൊടുത്ത് കേട്ടോ. ഇതിൽ നല്ലോണം കൊള്ളു അച്ചാറ്. അച്ചാർ അത്രയല്ലേ വേണ്ടു. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കൊണ്ടുപോയി കൊടുത്തിട്ട് എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും പോകണം. പോയിട്ട് ഷടേന്നും പറഞ്ഞിട്ട് വരുന്ന പോകുമ്പോൾ പിന്നെ പർദ്ദ മസ്റ്റാണ് വരുന്നേ. നോക്കിയാ ഞാൻ പോന്നെന്ന് കേട്ടാരോ വയ്യ തന്നെയാണേ. അതോ തുറന്നിട്ട് നോക്കുന്നേ, ചിരിക്കില്ലേ, അച്ചാറാണ്. അമ്മ പോയിട്ട് വരുന്നേ. കുരുത്തക്കേട് കളിക്കറേ. ഓ നിങ്ങൾക്കേ വാങ്ങുള്ളൂ, നിങ്ങളല്ലേ നമ്മൾ ഷൊത്ത് ഷൊത്താണിത് ഷൊത്ത്. എന്നാ ശരി പോയിട്ട്. ബബിൾഗം വേണം പോലും, ബബിൾഗം.
എത്ര നാളായി കുട്ടി പറയുന്നത്?
ഇതുവാ ഒരുത്തിപ്പുറം കുത്തിരിക്കുന്നുണ്ട് ഇതാ. എന്നാ ശരി. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചങ്ങായിൻ്റെ പീടിയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ പെയിൻറ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പെയിൻറ്റ് ഹൗസാണ് പൂയിത്തലുള്ള. വണ്ടി അവിടെ പെട്രോൾ പമ്പിൽ വെച്ചിട്ടുണ്ട്. ഇവരുടെ അടുത്ത് വന്നാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ എ ടു സെഡ് കാര്യങ്ങൾ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഏതടിക്കണം, ഏത് ബ്രഷ് വേണം, അങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും.
ആ അതെ. ആ.
നല്ലൊരു ചങ്ങായി കേട്ടോ ഇത്. അപ്പോൾ ഓർ അതിന് കണക്കായിട്ടുള്ള പെയിൻറ്റ് കാര്യങ്ങളെല്ലാം തന്ന് ഇവിടുന്ന് ഇളയമാൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് ഞാൻ. അച്ചാറും കൊണ്ടുവന്ന് കൊടുത്ത് ഇനി ഇവിടുന്ന് വിടുന്ന ലേശി തിന്നുന്ന മോനാ ഇത്. നോക്കിയേ, മോന്റെ പേരെന്താ? പേര് അറിയോ? ആദം. എന്താണ് ആദം? മിണ്ടാപ്പൂച്ച, മിണ്ടാപ്പൂച്ച. ഇതാണ് എനിക്ക് ഇവിടുന്ന് കുടിക്കാൻ തന്നത്. ഇത് കുടിച്ചിട്ട് ഇവിടുന്ന് സ്ഥലം കാലിയാക്കുകയാണ്. മീൻചാപ്പയിൽ പോയപ്പോൾ നല്ല ഏട്ടുണ്ട് കഷ്ണം മുറിച്ചത്. അത് കുറച്ച് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോന്ന. വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ തന്നെ ഞാൻ ചോറിന് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുക്കുക. ഒന്ന് പെയിന്റ് അടിക്കട്ടെ എന്ന് ചെറുമാതിരിയെങ്കിലും ഒന്ന് അടിച്ചിട്ട് ഇതാവട്ടെ. കാണുന്നില്ലേ എൻ്റെ ചോട്ടാച്ചി മോള് കടല എന്താ മറ്റേ പെൻസില് ക്രയൺസ് അതും കൊണ്ടെല്ലാം വരച്ചിട്ട് ഫുള്ള് പോരെ മൊത്തം വൃത്തികേടാക്കി വെച്ചിട്ട്. അപ്പൊ അവിടെയൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കട്ടെ നമ്മളെ കൊണ്ട് കഴിയുന്ന കോലത്തിൽ. ഏ ബാലവേലയാണെന്നും പറയണ്ട കേട്ടാ. അത് ഓലെന്നെ വൃത്തിയേടാക്കിയിട്ട് ഓലെന്നെ നേരാക്കുന്നതാണ്. ഇത് നോക്ക് എന്ത് പോലെന്നറിയോ? ആ ഉമ്മ നോക്ക്, ഇവളെ പണിയാണേ. ഇവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരക്കുക. നോക്കിയാ ഫുള്ള് വരഞ്ഞ ഇത് കാണുന്നുണ്ടാ? ഇതാ ഒരു മൂലയിൽ വരെ ഈ കുട്ടി വെറുതെ വിട്ടിട്ടില്ല, സകലയിടത്തും വരഞ്ഞ് വെച്ചിട്ടുള്ളേ.
ഇവിടെ വരേതാ.
ആ എല്ലായിടത്തും നോക്ക്. ആ ഇതിന്റെ ഇടക്ക് ഞാൻ കറിയാക്കിട്ടോ. നല്ല ഏട്ട മുളകിട്ട് ഏട്ട ഞാൻ പൊരിച്ച്, ആ പൊരിച്ച നെയ് വെളിച്ചെണ്ണയിൽ തന്നെ പപ്പടം. ഇനി അസലായിട്ടൊരു ചോറ് അങ്ങ് വെച്ച് കാച്ചട്ടെ. അങ്ങനെ നമ്മൾ മാമുച്ചിന്നാണ് ഗൈസ്. അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഏട്ട പൊരിച്ചത്, ഏട്ട മുളയിട്ടത് കഴിഞ്ഞിട്ട് നമുക്ക് പെയിന്റ് അടിക്കാം. ഞാൻ വാങ്ങിയ കളറ് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഇതാണ് ഇവിടെ അടിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്താക്കുന്നത്, ഇതിലേക്ക് ആദ്യം ഒഴിക്കട്ടെ. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എന്താക്കാം, കുറച്ച് വെള്ളം ആക്കിയിട്ട് അങ്ങ് അടിച്ചു കൊടുക്കുക. ഒന്ന് സെറ്റാക്കണം, ഒന്ന് ഇളക്കിയെടുക്കണം. അവനായി ശവമായി മക്കളെ. ഇതാ ഉണങ്ങുന്ന ആളു കേട്ടോ ഈ ഭാഗമൊക്കെ. താഴെല്ലാം നോക്കിയാ അടിപൊളിയായിക്കില്ലേ? ഇങ്ങനെ അടിച്ചാൽ ഇങ്ങനെ ഉണങ്ങി വരുന്ന ഉള്ളൂ. ബാക്കിയുള്ളവിടെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയാ നോക്കിയാ ഇവിടെ എല്ലാം ടച്ച് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഫുള്ള ഫുള്ളായിട്ട് അടിച്ചതല്ല, ടച്ച് ചെയ്തതാണ്. ഇവിടെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം കുറെ ഉണങ്ങി തിരിയുന്നേ ഇല്ല കേട്ടാ. മേലത്തെയും താഴത്തെയും നോക്കിയാ വ്യത്യാസം, അതെല്ലാം കുറേ പോയില്ലേ. ഇതെല്ലാം ഡൈനിങ് ഹാളിലുള്ള സ്ഥലങ്ങളതാ. അവിടെയൊക്കെ ഫുൾ കച്ചറയായിരുന്നു. നോക്കിയാ ഒന്നും കാണുന്നില്ല. പെയിന്റ് പണിക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ഞാൻ വരുന്നതായിരിക്കും. ചുമ്മാ ഇങ്ങനെ പൊട്ടും പൊടിയൊക്കെ നമ്മളെ വീട്ടിലുള്ളതൊക്കെ നമ്മൾ തന്നെ ചെയ്യും കേട്ടോ. അവിടെ കൈ കൈകളിലൊക്കെ ഇനി കുളി നമസ്കാരം എല്ലാം ഉണ്ട്. നാല് മണിക്കുള്ള പലഹാരമാക്കിയിട്ടില്ല. അപ്പം ഞാനും എൻ്റെ ഹെൽപ്പറായിരുന്നു ഇത്. ഇതാ ഹെൽപ്പർ ഇതാ ഇനി ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പം ഇൻഷാ അല്ലാ ആ കമൻറ്റും കുഞ്ഞു കമൻറ്റെങ്കിലും ഒന്ന് ചെയ്യുക.
ഷെയർ ചെയ്യുക.
എനിക്ക് തീരെ കഴിയുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കിയിട്ട് എടുക്കുന്ന പോലെ അല്ല കേട്ടോ. രണ്ട് റൂം, ഡൈനിങ് ഹാള് ഇതെല്ലാം ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പണി കഴിഞ്ഞ് അവളും കൂടി കേട്ടോ.
എന്തിനു
അപ്പം ഇനി ഇപ്പോൾ ഇവിടെ അടിച്ചു വാരി തുടക്കണം, വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് നാല് മണി ചായ പലഹാരം എല്ലാം ആക്കണം. എല്ലാം ഞാൻ ചെയ്യണം എടി,
ഞാനും ചെയ്യണം.
ഞാനും ചെയ്യണം. അപ്പോൾ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടാൽ ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ടാറ്റ ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
ഓള് കുളി കഴിഞ്ഞിട്ട് അതിന് നിന്നേ. ഓളെ മുഖം കണ്ടോ ക്ഷീണം പിടിച്ചിക്ക്. എന്നാൽ പിന്നെ ഓക്കെ ഓക്കെ ബായ്.